മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പത്തനാപുരത്ത് നടന്നു. പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിയൊൻപത് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് നടന്നത്.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻ സ്കൂളിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉൾപ്പെടെ വിവിധ വകുപ്പുദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി ബൂത്തുകളിലേക്ക് കൊണ്ടുപോയി. പതിനാല് കൗണ്ടറുകളിലൂടെയാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഉദ്യോഗസ്ഥർ അടക്കം നാല് ജീവനക്കാരാണ് ഓരോ ബൂത്തിലും.
പത്തനാപുരം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിയൊമ്പത് പോളിംഗ് സ്റ്റേഷനാണുള്ളത്. നൂറ്റി അറുപത്തൊമ്പത് പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ ഇപ്പം രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് ടീം എന്ന് പറയുന്നത് ഒരു പ്രിസൈഡിംഗ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസേഴ്സുമാണ്. അതുകൂടാതെ ഒരു പോലീസ് പേഴ്സണലും സെക്യൂരിറ്റിക്കായിട്ടും ഉണ്ടാവും. അവരിവിടെ വന്നിട്ട് ഇത് ഈ കൗണ്ടറുകൾ, പതിനാല് കൗണ്ടറുകളാണ് ഇവിടെ വിതരണത്തിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങുന്നു. എ ആർ ഒയുടെ കൗണ്ടറിൽ നിന്ന് വോട്ടിംഗ് മെഷീൻ, ഇ വി എമ്മും അതിന്റെ സെറ്റ് മുഴുവൻ ഏറ്റുവാങ്ങി അവർക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള വാഹനത്തിൽ അവരെ പോളിംഗ് സെന്ററിലേക്ക് എത്തിക്കുകയാണ്. ആ, വളരെ സുഖമായിട്ടാണ് രാവിലെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയോടെ വിതരണം പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പത്തനാപുരത്ത് അഞ്ച് പ്രശ്നബാധിത ബൂത്തുകളാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇടത്തറയിൽ മൂന്നും കുണ്ടയത്ത് രണ്ടും ബൂത്തുകളാണ് പ്രശ്നബാധിത ബൂത്തുകൾ. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടിംഗ് സമയം. വോട്ടിംഗ് സുഗമമായി നടക്കുന്നതിനായി Revenue, Police, Excise, Forest, Fire Force എന്നീ വകുപ്പുകൾ സജ്ജമാണ്. നിയോജക മണ്ഡലത്തിലെ നാൽപ്പത് ശതമാനം ബൂത്തുകളിൽ നിരീക്ഷണ ക്യാമറയും കൂടുതൽ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. News bureau, Pathanapuram.